Hello guys, good evening. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വൈകുന്നേരം ഞാൻ കുറച്ച് ഹാങ്ങിങ് പോട്ട്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് പോട്ട്സ് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു, ഏതൊക്കെ പ്ലാന്റ്സ് നടണം. കാരണം ഞാൻ ആദ്യം ആകെ 5 എണ്ണമാണ് വാങ്ങിയത്. നട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് രസമുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആഡ് ചെയ്യാമല്ലോ, അങ്ങനത്തെ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു ഏത് നടണം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ച പോലെ കുറേ ടൈപ്പ് ഓഫ് പോത്തസ് പ്ലാന്റ്സും പിന്നെ ഫിലോഡെൻഡ്രോൺസും ഒക്കെ ഉണ്ട്. ഹാങ് ചെയ്ത് നടക്കുന്ന കാണാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്ന ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് ഞാൻ വിചാരിച്ചു മറ്റേ കൊയറിൽ ഇങ്ങനെ ചട്ടിയിൽ തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഹാങ് ചെയ്ത് കിടന്ന ഏറ്റവും നല്ലതെന്ന് തോന്നിയതെല്ലാം ഞാൻ പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ പോട്ടിംഗ് മിക്സ്ചറിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ ചകിരിച്ചോറാണ് എടുത്തത്. പിന്നെ നമ്മുടെ കമ്പോസ്റ്റും. കമ്പോസ്റ്റ് അറിയാലോ, ചകിരിച്ചോറും അതിനകത്ത് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ആയിട്ടുള്ള കമ്പോസ്റ്റ്, കരിയിലൊക്കെ ആയിട്ടുള്ള മിക്സഡായിട്ടുള്ള കമ്പോസ്റ്റാണ് എടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ അത് പോട്ട് ചെയ്ത സമയത്ത് ആദ്യം ചകിരിച്ചോറാണ് അതിന്റെ ബേസായിട്ട് നിറച്ചു കൊടുത്തത്. കാരണം അങ്ങോട്ടേക്ക് വേരെത്താൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പം നമുക്ക് സമയമുണ്ട്. അത് അപ്പം ഇപ്പം അതിന് ന്യൂട്രിയൻസ് വേണ്ട ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഞാൻ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തത്. കാരണം അതിന്റെ റൂട്ടൊക്കെ സ്പ്രെഡായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് ഇപ്പം കമ്പോസ്റ്റ്, ശരിക്കും കമ്പോസ്റ്റാണ് കുറച്ചുകൂടി ന്യൂട്രീഷ്യസ്. അപ്പം ആ കമ്പോസ്റ്റ് ഞാൻ അവിടെയാണ് ടോപ്പ് പോർഷനിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ 5 ഹാങ്ങിങ് പോട്ട്സും ആദ്യമേ നിറച്ചെടുത്തു. അതിനുശേഷം പിന്നെ ഏത് ചെടി പ്ലാന്റ് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒരു 5 എണ്ണം സെലക്ട് ചെയ്തുകൊണ്ട് വന്നു. അതിനകത്ത് ഞാൻ ആദ്യമേ തന്നെ വെച്ചത് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ്. കാരണം അതിന്റെ വെൽവെറ്റ് ഒരു ഫിനിഷിംഗ് ഉള്ള ലീഫാണല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം അത് ഹാങ് ചെയ്ത് വരുമ്പോൾ എന്തായാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. അങ്ങനെ ഒരു ഉറപ്പിന്റെ പേരിൽ ഞാൻ അതാണ് ആദ്യമേ ഹാങ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാരണ എല്ലാ വീടുകളിലും കാണാറുണ്ടല്ലോ ഹാങ് ചെയ്ത ഗ്രാസില്ലേ, ആ ഗ്രാസാണ് പിന്നെ രണ്ടാമത് ഞാൻ സെലക്ട് ചെയ്തത്. കാരണം അത് ഭയങ്കര സിമ്പിളാണെങ്കിലും ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ ഭയങ്കര ഒരു ബുഷി ലുക്കല്ലേ, നല്ല ഭംഗിയാണ്. അപ്പം ബെറ്റർ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, നമുക്കൊരു വെറൈറ്റിക്കൊക്കെ വേണേൽ പോവാം. പക്ഷേ എനിക്കെന്തോ അത് ഓൾറെഡി കിളിർത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അതിനൊരു ചെറിയ പോർഷൻ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിങ്ങനെ കിളിർത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അത് ഒരു ഇതിൽ നടക്കാമെന്ന് വെച്ചു, അത് പിന്നെ എടുത്തു. പിന്നെ ഫിലോഡെൻഡ്രോണിന്റെ തന്നെ ഒരു വെരിഗേറ്റ് വെറൈറ്റി ഉണ്ടല്ലോ, അതാണ് പിന്നെ ഞാൻ ചൂസ് ചെയ്തത്. ഇത് നല്ല ഭംഗിയാണ്, നിറയെ ബുഷിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര നല്ല രസമാണ്. പിന്നെ ഞാൻ സെലക്ട് ചെയ്തത് എൻജോയ് പോത്തേഴ്സാണ്. എൻജോയ് പോത്തേഴ്സും അതിന്റെ ആ black and white finish അല്ല ഗ്രീൻ ആൻഡ് വൈറ്റ് ഫിനിഷ് ഭയങ്കര രസമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പം നമ്മുടെ ഗോൾഡൻ പോത്തസ് എനിക്ക് ഒഴിവാക്കാനേ തോന്നിയില്ല.
അതെടുത്തിട്ട് അത് ഞാൻ പിന്നെ ഞാൻ ഗോൾഡൻ പോത്തോസ് സെലക്ട് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മഞ്ജുള പോത്തോസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളുടെ ഫിലോഡെൻഡ്രോൺ ബ്രസീൽ ഉണ്ടായിരുന്നു, പിന്നെ നമ്മളുടെ ഡാർക്ക് ഗ്രീനിലെ പോത്തോസിന്റെ ആ വെറൈറ്റി ഉണ്ടായിരുന്നു, മാർബിൾ പോത്തോസ് ഉണ്ടായിരുന്നു, അങ്ങനെ പലതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അഞ്ച് പോട്ട്സിലേ ഞാൻ വാങ്ങിയുള്ളൂ. അപ്പം എനിക്ക് ഏറ്റവും നല്ലത് കണ്ടാൽ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നിയ ഒരു അഞ്ചെണ്ണം ആണിപ്പോൾ തൽക്കാലം സെലക്ട് ചെയ്ത് അതെന്റെ ഹാങ്ങിങ് പോട്ട്സിലേക്ക് മാറ്റി. ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യുമല്ലോ. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കിട്ടാൻ വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ.